ഹലോ, സുധിയേട്ടന്റെയും കുഞ്ഞാച്ചന്റെയും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് കക്ക. അങ്ങനെ ഞങ്ങൾ കടലുണ്ടി പോയ സമയത്ത് ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പം നമ്മൾ അവിടുത്തെ ഒരു ചേട്ടനോട് ചോദിച്ചു, ഇവിടെ നല്ല കക്ക എവിടെയാണ് കിട്ടുന്ന സ്ഥലം എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ പിന്നെ കക്ക ബസാറിൽ, കക്ക ബസാറില്ല, കടുക്ക ബസാറിൽ പോയിട്ട് ചോദിച്ചാൽ മതി, അവിടെ നല്ല അടിപൊളി സാധനം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ പോയി. അവിടെ അടുത്തടുത്ത് കുറേ ഷോപ്സൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതിലൊരു ഷോപ്പിൽ നിന്ന് ഏകദേശം 5 കിലോളം വാങ്ങിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇത്രയൊക്കെ എടുത്താലേ നിങ്ങൾക്ക് കുറച്ചെങ്കിലും കിട്ടുള്ളൂ എന്ന്. പക്ഷെ നമുക്കിത് വയനാട്ടിലേക്ക് കൊണ്ടുപോയിട്ട് വേണം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് നമുക്ക് പൊളിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല.
ആണ് അതിന്റെ വേസ്റ്റ്. ഈ കറുത്ത സാധനം.
അങ്ങനെ ഇരിക്കുവാണെങ്കിൽ പൊളിച്ചു കളയാൻ എളുപ്പല്ലേ?
ഈ സാധനം എടുത്ത് കളയണം. നല്ല ചൂടാ.
അങ്ങനെ കുഞ്ഞാച്ചന്റെ മേൽനോട്ടത്തിൽ നമ്മൾ കുറേ സമയമെടുത്ത് കഷ്ടപ്പെട്ട് ഈ സാധനമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു. പിന്നെ ഉള്ളിയൊക്കെ ഇട്ട് അങ്ങനെ അത് അടിപൊളി റോസ്റ്റാക്കി എടുത്തു. പിന്നെ ഫൈനൽ സ്റ്റേജിലുള്ള വീഡിയോ എടുക്കാൻ നമുക്ക് സമയം കിട്ടിയില്ല ആക്രാന്തം കൊണ്ട്. അപ്പോൾ ഈ കടുക്ക ഇഷ്ടമുള്ള ആളുകളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ നാട്ടിൽ ഈ സാധനം എങ്ങനെ അറിയപ്പെടുന്നതെന്നും കൂടെ പറ.